K S R സിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഫ്ലീറ്റ് മോഡേണൈസേഷൻ ഉദ്ഘാടനം ചെയ്യുക. അതായത് K S R T C ഓടുന്ന, ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഏതാണ്ട് ബാംഗ്ലൂരിലൊക്കെ പോകുന്ന സ്ലീപ്പർ ബസ്സൊക്കെ നോൺ എ സിയാണ്. എല്ലാ വണ്ടി എ സി ആവാൻ പോകും. എ സി വണ്ടികളുടെ ഒരു വലിയ നിര തന്നെ എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരിലേക്കും തിരുവനന്തപുരം ബാംഗ്ലൂർ വോൾവോ അടക്കമുള്ള പുതിയ വണ്ടികൾ ഇരുപത്തി ഒന്നാം തീയതി അദ്ദേഹം കേരളത്തിലെ ജനങ്ങൾക്കായി മുഖ്യമന്ത്രി സമർപ്പിക്കും. മുന്നൂറ്റി നാൽപ്പത് വണ്ടി വാങ്ങാനാണ് സർക്കാർ തീരുമാനിച്ചത്. നൂറ്റിയെട്ട് കോടി രൂപ ബഡ്ജറ്റിൽ വായിച്ചെങ്കിലും ഞാൻ സന്തോഷത്തോടെ പറയുന്നു, ധനകാര്യമന്ത്രി, ധനകാര്യ വകുപ്പ് അതിന്റെ ഭരണാനുമതി നൽകി കഴിഞ്ഞു. നമ്മൾ വണ്ടി എടുക്കുക, അവർക്ക് പൈസ കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വണ്ടി എടുത്തിട്ട് ബില്ല് കൊടുത്താൽ ഉടനെ പൈസ കൊടുക്കും സർക്കാർ. അങ്ങനെ നൂറ്റിയെട്ട് കോടി രൂപ ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പണം, കഴിഞ്ഞ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പതിനെട്ട് കോടിയും ചേർത്തുകൊണ്ട് ഏതാണ്ട് പത്ത് നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയ്ക്കുള്ള പുതിയ ബസ്സുകൾ, അതായത് ഏറ്റവും ആധുനികമായ എയർ കണ്ടീഷൻ ബസ്സുകൾ, വോൾവോ, ടാറ്റ, ലൈലൻഡ് ഇങ്ങനെയുള്ള വണ്ടികൾ, സൂപ്പർ ഫാസ്റ്റുകൾ, ഫാസ്റ്റ്, അങ്ങനെ തുടങ്ങി പുതിയ രണ്ട് കാറ്റഗറി കൂടി വരികയാണ്. അതായത് ഓർഡിനറി ബസ്സുകൾ പഴയ വണ്ടി ഓടുന്നതിന് പകരം പ്രൈവറ്റ് ബസ്സുകളിൽ നിന്നും ടേക്ക് ഓവർ ചെയ്ത സർവീസ് ഓടിക്കുന്നതിന് വേണ്ടി ലിങ്ക് ബസ് എന്ന് പറഞ്ഞിട്ടൊരു പത്ത് പത്തര മീറ്റർ നീളമുള്ള ചെറിയ ബസ്, നാല് സിലിണ്ടറുള്ള മൈലേജ് കൂടുതൽ കിട്ടുന്ന ബസ് വന്നു കഴിഞ്ഞ് ബസ്സുകൾ വന്നു തുടങ്ങി. അതുപോലെ ചെറിയ എട്ട് മീറ്റർ വീതിയുള്ള ചെറിയ മിനി ബസ്സുകൾ നഗരങ്ങളിലും അതുപോലെ ഈ ഉൾപ്രദേശങ്ങളിലെ ഗ്രാമപ്രദേശങ്ങളിൽ സാമൂഹ്യ പ്രതിബദ്ധതയ്ക്ക് വേണ്ടി ഓടിക്കുന്ന സ്ഥലങ്ങളെല്ലാം ഓടിക്കാൻ വേണ്ടി കൂടുതൽ മൈലേജ് കിട്ടുന്ന എട്ട് മീറ്റർ നീളമുള്ള മിനി ബസ് ഇത് വീണ്ടും തിരിച്ചു വരികയാണ്. ഈ അഞ്ച് ആറ് കാറ്റഗറിയുള്ള വണ്ടികളാണ് ഒരുമിച്ച്. അതായത് ഞാൻ പറഞ്ഞു കെ എസ് ആർ സിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഫ്ലീറ്റ് മോഡേണൈസേഷൻ. അതായത് ഹയർ ക്ലാസ്സിൽ ഓടുന്ന വണ്ടികൾ മുതൽ ഗ്രാമപ്രദേശങ്ങളിൽ ഓടുന്ന വണ്ടി വരെ ഒറ്റയടിക്ക് മാറ്റാൻ പോവുകയാണ്. വണ്ടികളെല്ലാം പണി തീർന്നു വരുന്നു. വളരെ വേഗത്തിൽ വണ്ടികൾ സപ്ലൈ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരു നൂറോളം വണ്ടികൾ വെച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഇരുപത്തി അഞ്ചാം തീയതി, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ ഒരു mega auto show K S R T C സംഘടിപ്പിക്കുകയാണ്. ആ ദിവസം കേരളത്തിലെ കുട്ടി കുട്ടികളുമായി വന്ന ബസ്സുകൾ, പുതിയ ബസ്സുകൾ വരുന്ന ബസ്സിനകമെല്ലാം കാണാം, എല്ലാ വണ്ടികളും കാണാം. അതുപോലെ മറ്റ് വാഹന നിർമ്മാതാക്കളുടെ എല്ലാ വാഹനങ്ങളുടെ പ്രദർശനം അവിടെ ഉണ്ടാവും, കലാപരിപാടികളും. അങ്ങനെ ഒരു വലിയ ഉത്സവം K S R T C ജീവനക്കാരുടെ അടക്കമുള്ള കലാപരിപാടികളടക്കം വലിയൊരു പരിപാടി മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമാണ് K S R T C സംഘടിപ്പിക്കുന്നത്. കെ എസ് ആർ ടി സിയുടെ മുഖച്ഛായ മാറുകയാണ്. നമ്മൾ ഓരോ മാസവും കണക്കെടുത്ത് പരിശോധിച്ചാൽ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ K S R T C കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഉണ്ടാക്കിയ നഷ്ടത്തെക്കാൾ പത്ത് കോടി രൂപ നഷ്ടം കുറവാണ് ഈ മാസം, ഈ ജൂലൈ കടക്കുമ്പോൾ എന്നത് അഭിമാനകരമായ കെ എസ് ആർ ടി സിയുടെ നേട്ടമാണ്. ഓരോ മാസവും പത്ത് കോടി മുതൽ അതിലധികം പണം പല മാസങ്ങളിലും നമുക്ക് നഷ്ടം കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കെ എസ് ആർ ടി സിയുടെ കടുത്ത നഷ്ടത്തിൽ നിന്നും K S R T C കരകയറുകയാണ്. ഒരു ഇപ്പോൾ ഏഴര കോടി ഏഴേ മുക്കാൽ കോടിയാണ് നമുക്ക് കിട്ടുന്ന കളക്ഷൻ ഒരു ശരാശരി. ഒരു എട്ടര കോടി രൂപ കെ എസ് ആർ ടി സിക്ക് ഒരു ദിവസം കളക്ഷൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം പുതിയ വണ്ടികളും അതിന്റെ സൗകര്യങ്ങളും ആധുനികമായ സൗകര്യങ്ങൾ, അതായത് സ്വകാര്യ വാഹനങ്ങൾ ഉപേക്ഷിച്ച് കെ എസ് ആർ ടി സിയിൽ കയറിപ്പോകുന്നത് അഭിമാനകരമാണെന്ന് തോന്നുന്ന രീതിയിലുള്ള അത്ര മനോഹരമായ വണ്ടികളാണ്. നിങ്ങൾ വരുന്ന വണ്ടിയുടെ സീറ്റൊക്കെ ഒന്ന് കണ്ടുപോകണം. ഇന്ത്യയിൽ കിട്ടുന്ന ഏറ്റവും വില കൂടിയ സീറ്റാണ് ഇട്ടിരിക്കുന്നത്. ഏറ്റവും സൗകര്യമുള്ള ഏറ്റവും വില കൂടിയ സീറ്റാണ് ഇട്ടുകൊടുത്തിരിക്കുന്നത്. ഏറ്റവും സൗകര്യം, ഏറ്റവും നല്ല മോഡേണായിട്ട് ഏതാണ് തരാൻ പറ്റുന്ന കമ്പനിക്കാരോട് ചോദിച്ചിട്ട് അത് വാങ്ങിച്ചിട്ടിരിക്കുകയാണ് സർവ്വ സ്ഥലത്ത്.
ലോക്കൽ ബസ്സിൽ പോലും ഹെഡ് റെസ്റ്റോട് കൂടിയുള്ള വണ്ടികളാണ് വരാൻ പോകുന്നത്. അപ്പൊ ആ K S R T സ്വകാര്യ വാഹനങ്ങൾ കോവിഡിന്റെ കാലത്ത് ബൈക്കിലേക്കും സ്കൂട്ടറിലേക്കും ഒക്കെ പോയ ആളെ തിരിച്ചു വിളിച്ച് സ്വകാര്യ വാഹനങ്ങൾ ഉപേക്ഷിച്ച് പൊതുഗതാഗതത്തിലേക്ക് കടക്കാൻ നമുക്ക് കഴിഞ്ഞാൽ കെ എസ് ആർ ടിസിയുടെ വരുമാനം ഒരു ദിവസം എട്ടര കോടിയിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ എല്ലാ ദിവസവും K S R T C running പ്രോഫിറ്റിലായിരിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. ലാഭത്തിലോടും K S R T C. ചുമ്മാ പറയുന്നതല്ല, എട്ടര കോടിയിലെത്താം, ഏഴേ മുക്കാൽ എട്ട് കോടി. ഇപ്പോൾ തന്നെ പല ദിവസങ്ങളിലും എട്ട് കോടിക്ക് മേളിലേക്ക് കളക്ഷൻ കയറുമ്പോൾ K S R T C നഷ്ടം വെറും പതിനാറ് ലക്ഷം രൂപയിൽ വരണം ഒരു ദിവസം. ഒരു ദിവസം രണ്ട് കോടി രണ്ടേകാൽ കോടി നഷ്ടമുണ്ടാക്കുന്ന K S R T C പല ദിവസങ്ങളിലും ഒരു എട്ട് കോടിക്ക് മുകളിലേക്ക് കളക്ഷൻ കയറിയാൽ പതിനാറ് ലക്ഷം ഇരുപത് ലക്ഷം രൂപ നഷ്ടത്തിൽ അങ്ങ് നിൽക്കുകയാണ് കഴിഞ്ഞ ദിവസമൊക്കെ. അപ്പൊ നഷ്ടം കുറച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. ആ നഷ്ടം എട്ടര കോടി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ചെലവും പോയി. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായിട്ട് എടുത്ത മുഴുവൻ കടങ്ങളും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു കൺസോർഷ്യത്തിലാണ് കിടക്കുന്നത്. അവർക്ക് ഒരു മാസം ഒരു ദിവസം ഒരു കോടി പത്തൊമ്പത് ലക്ഷം രൂപ K S R T C കടം തിരിച്ചടയ്ക്കണം എല്ലാ ദിവസവും, വണ്ടി ഓടിയാലും ഇല്ലെങ്കിലും. ആ പണം തിരിച്ചടച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആ പണം തിരിച്ചടച്ചുകൊണ്ടാണ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടം എന്ന് പറയുന്നത് ഒരു ദിവസം. എട്ടര കോടി കിട്ടിയാൽ എല്ലാ ദിവസവും ഈ പണം തിരിച്ചടച്ചുകൊണ്ട് കെ എസ് ആർ ടി സിയുടെ എല്ലാ ചെലവും പോയിട്ട് K S R T C അന്നത്തെ ദിവസം വർക്കിംഗ് പ്രോഫിറ്റിലേക്ക് കയറും. അതിപ്പോ കഴിഞ്ഞ കാലത്തുള്ള മുഴുവൻ കടങ്ങളും അതിന് ഡിപ്രീസിയേഷൻ എല്ലാം ചേർത്തുകൊണ്ട് ഇത് ലാഭത്തിലാകുമെന്നല്ല ganesh kumar പറഞ്ഞതിന്റെ അർത്ഥം. ഓരോ ദിവസവും K S R T C നഷ്ടമില്ലാതെ ഓടുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു ലോകാത്ഭുതങ്ങളിൽ ഒന്നായി തന്നെ കാണണം. അത്രത്തോളം K S R T C പുരോഗമിച്ചു വരുന്നുണ്ട്. ഈ പുതിയ വണ്ടികൾ ഇറങ്ങുന്നതോടുകൂടി ഈ കളക്ഷനിൽ വർധനവുണ്ടാവും. കെ എസ് ആർ ടി സിയുടെ പുതിയ ഡിജിറ്റലൈസേഷൻ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. അത് കേരളത്തിൽ എല്ലാ മേഖലയും ഡിജിറ്റലൈസ് ചെയ്ത, ഇതിന് കട വാടകയ്ക്ക് കൊടുക്കുന്നവരെ ഡിജിറ്റലൈസ് ചെയ്ത ആദ്യത്തെ സ്ഥാപനമായി K S R T C മാറും. അതായത് വണ്ടികൾ സാധനങ്ങൾ വാങ്ങുന്നത്, സാധനങ്ങൾ വണ്ടിയിൽ പിടിപ്പിക്കുന്നവരെയുള്ള കാര്യങ്ങൾ മുഴുവൻ, അതായത് പർച്ചേസ്, പേയ്മെന്റ്, ഇതെല്ലാം കമ്പ്യൂട്ടറാണ് ചെയ്യാൻ പോകുന്നത് എല്ലാം. അതായത് ഞാൻ മാറി നാളെ പോയാലും വേറൊരു മന്ത്രി വന്നാലോ വേറൊരു സി എം ഡി വന്നാലോ ഇതിൽ തൊടാൻ പറ്റരുത്. കാരണം ഇതിനെ ഒരു സിസ്റ്റത്തിൽ, അതായത് ഒരു കമ്പ്യൂട്ടറൈസ് സിസ്റ്റത്തിൽ ഇതിനെ തളയ്ക്കും. ഈ ഇരുപത്തി ഒന്നാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കംപ്ലീറ്റ് ഡിജിറ്റലൈസേഷൻ. ഒരു മുട്ടുസൂചി വാങ്ങിയാൽ ഇതിൽ കാണാൻ പറ്റും. ഈ സാധനം, ഈ പാണി ഇടുന്ന ഒരു ആണി വണ്ടിയിൽ ഇട്ട് കഴിയുമ്പോൾ അതറിയാൻ പറ്റും എത്ര സ്റ്റോക്ക് ഉണ്ട്, ആർക്കാ ആരാണോ ആദ്യം പണം സാധനം സപ്ലൈ ചെയ്തത് അവർക്ക് ആദ്യം പൈസ കൊടുക്കും. ഒരു ഉദ്യോഗസ്ഥനും അധികാരം ഉണ്ടാവില്ല. കാരണം ഇന്ന കമ്പനിക്കാരന് പൈസ നേരത്തെ കൊടുക്കാം എന്ന് ചിന്തിക്കാൻ പറ്റില്ല. കമ്പ്യൂട്ടർ പറയും ആദ്യം സപ്ലൈ, ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് തന്ന ആളിന് ആദ്യം, പന്ത്രണ്ടരയ്ക്ക് തന്ന ആളിന് രണ്ടാമത്, ഇത്ര രൂപ വെച്ച് കൊടുക്കാം എന്ന് കമ്പ്യൂട്ടർ പറയും. ആ പറയുന്ന പ്രിന്റ് ഔട്ടിൽ പണം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാനല്ലാതെ ഉദ്യോഗസ്ഥന് അധികാരം കാണാം. അഴിമതി എന്ന് പറയുന്നത് തൊടാൻ പറ്റാത്ത വിധത്തിലേക്ക് K S R T C മാറും. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ഘട്ടം, അതും അന്ന് തന്നെ വാങ്ങാൻ നമ്മൾ ശ്രമിക്കുകയാണ്. കെ എസ് ആർ ടി C ഇന്ത്യയിൽ ആദ്യമായി ഒരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ഷെഡ്യൂളിംഗ് മുഴുവൻ കമ്പ്യൂട്ടറിലേക്ക് മാറ്റുകയാണ്. അതായത് എ ഐ സപ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു ഷെഡ്യൂളിംഗ് സംവിധാനം ഒരു സോഫ്റ്റ്വെയറിലേക്ക്, അതായത് twenty four hours A I പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. നമ്മളെ കണ്ടില്ല, ഒരു വണ്ടി പോകുന്നു, അതിന് പുറകെ അടുത്ത വണ്ടി പോകുന്നു. ഇത് കാണുമ്പോൾ നിങ്ങളെല്ലാം പറയണേ എന്താണ് ഇത് ഘോഷയാത്ര പോലെ പോകുന്ന ആരുമില്ലല്ലോ.
ഇത് ബഞ്ചിങ് ആണ്. കാരണം പല സ്ഥലത്തുനിന്ന് ഒരുമിച്ച് വന്ന് ചേരുന്ന വണ്ടികൾ ഒന്നിച്ചായി പോകുന്നതാണ്. അത് ഒഴിവാക്കാൻ വേണ്ടി ഫുൾ എ ഐ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ ഞങ്ങൾ വിലയ്ക്ക് വാങ്ങാൻ വേണ്ടി എല്ലാം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ആദ്യ റിവ്യൂ എല്ലാം കഴിഞ്ഞു, അതിന്റെ പരിശോധന കഴിഞ്ഞു, ടെക്നിക്കൽ എക്സാമിനേഷൻ കഴിഞ്ഞു. ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ഷെഡ്യൂൾ ചെയ്യാൻ. ഇപ്പൊ എന്നോട് മേയർ പറയാ അല്ലെങ്കിൽ എം എൽ എ പറയാണ്, എറണാകുളത്ത് നിന്ന് കോഴിക്കോടേക്ക് ഒരു വണ്ടി വേണം എന്ന് പറഞ്ഞാൽ നിർദ്ദേശം കൊടുത്താൽ ഈ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിന് ചോദിക്കും, എറണാകുളത്ത് നിന്ന് കോഴിക്കോടേക്ക് ഈ വണ്ടി ഇടാൻ പറ്റിയ സമയമുണ്ടോ? ഇത് പ്രഡിക്റ്റ് ചെയ്യും. അതായത് ഇത്ര മണിക്കൂർ വണ്ടി ഇട്ടാൽ നമുക്ക് ബഞ്ചിങ് ഇല്ലാതെ ഘോഷയാത്രയായിട്ട് കോൺവായി ആയിട്ട് പോവാതെ കളക്ഷനോട് കൂടി കോഴിക്കോട് എത്താൻ കഴിയും. അല്ലെങ്കിൽ അത് പറയും നോ ചാൻസ് എന്ന് പറഞ്ഞ വണ്ടി ഇടൂല. അതായത് ഒരു മന്ത്രിയുടെയോ ഒരു ഒരു ജനപ്രതിനിധിയുടെയോ ഒരു ഉദ്യോഗസ്ഥന്റെയോ സ്വാധീനം അനുസരിച്ച് ഇനി കെ എസ് ആർ ടി സിയിൽ വണ്ടി ഓടിക്കാൻ പറ്റൂല. ടിക്കറ്റ് മെഷീൻ എന്ന് കഴിഞ്ഞ അഞ്ചു വർഷമായി കിട്ടിയ ഡേറ്റ, ഇപ്പോഴത്തെ ടിക്കറ്റ് മെഷീനിൽ നിന്ന് കിട്ടുന്ന ജി പി എസ് ഡേറ്റ, ജീവനക്കാരന്റെ ഡ്യൂട്ടി പാറ്റേൺ, ഇത് മൂന്നും വെച്ചുകൊണ്ട് ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. മന്ത്രിയായിട്ട് വരുന്നതിന് മുമ്പേ ആഗ്രഹിച്ചാണ്, എന്നെങ്കിലും മന്ത്രിയായാലും ഇത് ചെയ്യണമെന്ന് പഴയ മന്ത്രി എന്ന നിലയിൽ ആഗ്രഹിച്ചിട്ടുണ്ട്. ആ ആഗ്രഹം സാധിക്കുകയാണ്. അതിന് ഏറ്റവും വലിയ ഗുണമുണ്ടായെന്ന് വെച്ചാൽ ഈ സോഫ്റ്റ്വെയറിനെ എ ഐ സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാം, എം സി റോഡിൽ വരുന്ന വണ്ടിയും എറണാകുളത്ത് പോകുന്ന വണ്ടിയും അങ്കമാലി വരുമ്പോൾ നിൽക്കും. അപ്പൊ അവിടെ ഈ ബഞ്ചിങ് ഉണ്ടാവും, എല്ലാം വരി വരിയാവും, സമയം തെറ്റി വരും. പക്ഷേ ഇങ്ങനെ പോകുന്നുവെന്ന് ഈ സോഫ്റ്റ്വെയർ തന്നെ കണ്ടെത്തിയതിന് ശേഷം ആ സോഫ്റ്റ്വെയർ നമ്മളെ അഡ്വൈസ് ചെയ്യും, മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്ന വണ്ടി പതിനഞ്ച് മിനിറ്റ് ലേറ്റായിട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ എറണാകുളത്ത് പോകുന്ന വണ്ടി പത്ത് മിനിറ്റ് നേരത്തെ പോകണം. ഇത്തരത്തിൽ പ്രെഡിക്റ്റ് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് കെ എസ് ആർ ടി കൊണ്ടുവരാൻ പോകുന്നത്. ഒരു ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടൊരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ഇത് ഏർപ്പെടുത്താൻ പോകണം. അതോടുകൂടി K S R T C നഷ്ടം ഒറ്റ ദിവസം കൊണ്ട് ഇന്നുള്ളതിന്റെ പകുതിയായിട്ട് കുറയും. അതായത് ഡെഡ് മൈലേജ് ഉണ്ടാവില്ല. ഉച്ച സമയത്ത് ആളില്ലെങ്കിൽ വണ്ടി ഓടിക്കണ്ട എന്ന് കമ്പ്യൂട്ടർ പറയും. അപ്പൊ വണ്ടി ഓടിക്കാൻ പാടില്ല. അതിന്റെ ഉത്തരവനുസരിച്ച്, ഈ സോഫ്റ്റ്വെയർ തരുന്ന ഉത്തരവനുസരിച്ച് മാത്രമേ ഉദ്യോഗസ്ഥൻ വണ്ടി ഓടിക്കാൻ പാടുള്ളൂ. ഇപ്പൊ ഒരു സ്ഥലത്തേക്ക് പോയി, ഇവിടെ നിന്ന് മൂവാറ്റുപുഴയ്ക്ക് ഒരു വണ്ടി പോയി, ഉച്ച സമയത്ത് തിരിച്ചു വരാൻ ആരുമില്ല, അവിടെ ഇടും വണ്ടി. മൂന്നര മണിക്ക് അവിടെ നിന്ന് മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറയും. ആ സമയത്ത് സ്റ്റാർട്ട് ചെയ്താൽ വണ്ടിയിൽ ആള് കാണും. അപ്പൊ വെറുതെ കിടന്ന് ഓടിയിട്ട് ടയറും ഡീസലും പോകുന്ന പരിപാടി, ജോലിക്കാരെ ജീവനക്കാരെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ വേണ്ടി വെറുതെ ഇട്ട് വണ്ടി ഓടിക്കുന്ന പരിപാടി ഇനി കെ എസ് ആർ ടി സിയിൽ അവസാനിക്കും. അവസാനിച്ചുകൊണ്ട് ആവശ്യമുള്ള ജനങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള അത്രയും വണ്ടി. ഇപ്പൊ ഓണം വരുമ്പോൾ ഈ സോഫ്റ്റ്വെയർ അതും പ്രെഡിക്റ്റ് ചെയ്യും. ക്രിസ്മസ് ഓണമൊക്കെ വരുമ്പോൾ ബാംഗ്ലൂരിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കും പോകുന്ന വണ്ടികളുടെ എണ്ണം കൂട്ടണമെങ്കിൽ അതും കഴിഞ്ഞ കാലത്തെ കളക്ഷൻ വെച്ചിട്ട് പറഞ്ഞു തരും. ബാംഗ്ലൂരേക്ക് പോകാനായിട്ട് ഇന്ന ദിവസം ഈ ദിവസങ്ങളിൽ പോകണം. മഴ വന്ന് ക്ലൈമറ്റ് മോശമായി മഴ വന്ന് ആള് കുറഞ്ഞാൽ ഇത് തന്നെ പറയും, ഇന്നത്ര വണ്ടി ഓടിക്കണ്ടെന്ന് പറഞ്ഞു. അത്രയ്ക്കും അഡ്വാൻസ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ് വരാൻ പോകുന്നത്. അതിന്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് വണ്ടി ഓടിക്കുന്ന ഡ്രൈവറോട് പറയും, ഈ സ്റ്റോപ്പിൽ ഇയാൾ നിർത്തണ്ട, വിട്ടോ, പുറകിൽ തൊട്ട് വണ്ടിയുണ്ട്, അത് ആളെ കയറ്റിക്കോളും, അപ്പൊ ഈ ഗ്യാപ്പ്. അതാണ് രണ്ടാം ഘട്ടം. രണ്ടാം ഘട്ടം ഇപ്പോൾ എടുക്കുന്നില്ല, ഒന്നാം ഘട്ടം എടുക്കും. അത് കെ എസ് ആർ ടി സിയുടെ നഷ്ടം വൻതോതിൽ കുറയ്ക്കുകയും കെ എസ് ആർ ടി സിയെ കരപിടിച്ച് കയറ്റുകയും ചെയ്യും. കെ എസ് ആർ ടി സിയുടെ വാടക പലരും അടയ്ക്കാറില്ല. വാടക മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ തന്നെ. വാടക കൃത്യമായി തരാത്തവരുടെ പേര് ഇവിടെ കിട്ടും. അതായത് തിരുവനന്തപുരത്ത് കിട്ടും. ആ വാടക അടച്ചു കഴിഞ്ഞാൽ കൃത്യമായ രസീത് അതിൽ നിന്ന് കൊടുക്കും. എല്ലാ സോഫ്റ്റ്വെയറാണ്, കംപ്ലീറ്റ് കമ്പ്യൂട്ടറൈസേഷനാണ്. എം എൽ എമാരെ ഫണ്ട് ഉപയോഗിച്ച് ബസ് സ്റ്റേഷനുകൾ കമ്പ്യൂട്ടറൈസ് ചെയ്തു. ഇന്ന് പുതുക്കാട് ഒന്ന് ഉദ്ഘാടനമാണ് എം എൽ എയുടെ. എം എൽ എമാർ ഫണ്ട് തന്നു, പത്ത് ലക്ഷം രൂപ വരെ എം എൽ എമാർ ഫണ്ട് തന്നിട്ടുണ്ട്. അത് ഉപയോഗിച്ച് എല്ലാ, എൻ്റെ പത്തനാപുരം അടക്കം കൊല്ലം അടക്കം ബസ് സ്റ്റേഷനുകളെല്ലാം ഇപ്പോൾ കമ്പ്യൂട്ടറൈസ് ചെയ്ത് കഴിഞ്ഞു. ഈ ഓഫീസുകളാണ് കെ എസ് ആർ ടിസിയുടെ ഹെഡ് ഓഫീസ്. ഇരുപത്തിനാല് സെക്ഷനുണ്ട്. ഇരുപത്തിനാല് സെക്ഷനും ഈ ഓഫീസാക്കി മാറ്റി, പേപ്പർലെസ് ഓഫീസാക്കി കെ എസ് ആർ ടി സി മാറ്റിയാണ്. ജോലി ഭാരം കുറയ്ക്കുകയും അതുപോലെ ആവശ്യമില്ലാത്ത ആളുകളെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സംവിധാനം. K S R T C ശരിക്കും പറഞ്ഞാൽ ഡ്രൈവറെയും കണ്ടക്ടറെയും മെക്കാനിക്കിനാണ് ആവശ്യമുള്ളത്, മറ്റുള്ളവരൊന്നും ആവശ്യമില്ല. വലിയൊരു മാറ്റം. ഞാൻ ഈ പറയുന്നത് എന്തെന്നാൽ നിങ്ങൾ മനസ്സിലാക്കണം, മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും ജനങ്ങളും മനസ്സിലാക്കണം എന്ത് മാറ്റമാണ് നമ്മൾ, ആ ഒരു സുതാര്യത, എന്ത് മാറ്റമാണ് ചെയ്യാൻ പോകുന്നത്, ഈ K S R T C സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്താണ് ഗവൺമെന്റ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഓരോ മനുഷ്യനും അതിൽ ബോധ്യമുണ്ടാകണം. ചെറുപ്പക്കാർക്ക് അതിൽ ബോധ്യമുണ്ടാകും, യുവതലമുറയ്ക്ക് അതിൽ ബോധ്യമുണ്ടാകണം. ഏറ്റവും പ്രൊഫഷണൽ മാനേജ്മെന്റിലൂടെയാണ് K S R T C മുന്നോട്ട് നയിക്കുന്നത്. പഴയ അത് വലിയ പാടാണ്, കഴിയാൻ തുടയ്ക്കാനും ചെയ്യാനൊക്കെ വലിയ പാടാണ്. ഇപ്പോഴും ശരിയായെന്നൊന്നും ഞാൻ പറയത്തില്ല. എന്നാലും ഹരിത കേരള മിഷനുമായി നടത്തിയ മാലിന്യമുക്ത കേരളം പദ്ധതിയിൽ തൊണ്ണൂറ്റി രണ്ട് K S R T C bus സ്റ്റേഷനുകളെയും മാലിന്യമുക്തമാക്കി സമ്മാനം വാങ്ങിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും K S R T C ചരിത്രത്തിലെ അഭിമാനകരമായൊരു നേട്ടമാണ്. ടോയ്ലറ്റുകൾ, എറണാകുളത്ത് ടോയ്ലറ്റ് അടക്കം പൊളിച്ചു പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കോട്ടയത്ത് കൈമാറി, സുലഭിന് കൈമാറി. കെ എസ് ആർ ടി സിക്ക് പണമല്ല പ്രശ്നം. കെ എസ് ആർ ടി സി പണം കുറയുമായിരിക്കും, പക്ഷേ വൃത്തിയുള്ള ടോയ്ലറ്റുകൾ, വൃത്തിയുള്ള ഭക്ഷണശാലകൾ, എന്താ ക്യാൻറ്റീനുകൾ വിളിച്ചിട്ട് ആരും വരുന്നില്ല. അപ്പൊ എന്ത് ചെയ്തു? ക്യാൻറ്റീനെല്ലാം വെളിയിലാക്കി. വണ്ടി പോകുന്ന വഴിക്ക് നമ്മൾ ചില ഹോട്ടലുകളെ അക്രഡിറ്റ് ചെയ്യാണ്. ടോയ്ലറ്റും കിച്ചണും എല്ലാം നല്ല വൃത്തിയുള്ള, ലേഡീസിന് രണ്ട് ടോയ്ലറ്റ് പ്രത്യേകം, പുരുഷന്മാർക്ക് വേറെ, എല്ലാം ഉള്ള സൗകര്യത്തുള്ള സ്ഥലങ്ങളെ ഐഡന്റിഫൈ ചെയ്തു. അവിടെ മാത്രമേ വണ്ടി നിർത്തൂ K S R T C bus. ഡ്രൈവർക്കും കണ്ടക്ടറും അവർ ഫുഡ് ഫ്രീ കൊടുക്കും, പക്ഷെ അവിടെ നിർത്തി കൊടുക്കാൻ പാടില്ല, വേറെ ഒരു കടയിലും നിർത്താൻ പറ്റില്ല. അങ്ങനെ നിർത്താത്തതുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ ഇപ്പൊ ഫാമിലി ആയിട്ടുള്ള K S R T C യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്പർ കൂടിയിട്ടുണ്ട്. കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുന്നവരുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. പുതിയ ഫ്ലീറ്റുകൾ കൂടി വരുന്നതോടി അത് വളരെയധികം വർദ്ധിക്കും. ഇപ്പൊ ഒരു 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 ഡോക്ടർ എന്നോട് പറഞ്ഞാണ്, അവർ ബസ്സിൽ കയറി പോകുന്ന, അവർ പറഞ്ഞു, സാറേ വലിയൊരു സന്തോഷമുണ്ട്, ചില്ലറയ്ക്ക് വേണ്ടി കണ്ടക്ടറായിട്ട് വഴക്കടിക്കണ്ട, ചില്ലറ ഇല്ലാന്ന് ബാഗ് മുഴുവൻ കുലുക്കി നോക്കും, കുലുക്കി വേണ്ടി ചില്ലറ ഇല്ലാന്ന് പറയുമ്പോൾ കണ്ടക്ടറുടെ മോഭാവം അങ്ങ് മാറും. അപ്പൊ അത് മാറിയിരിക്കുന്നു. തൊണ്ണൂറായിരം കാർഡുകൾ അഡ്വാൻസ് ആയിട്ട് പ്രീപെയ്ഡ് കാർഡുകൾ K S R T C ഇറക്കി. തൊണ്ണൂറായിരം വിറ്റ് കഴിഞ്ഞു. ഒരു കാർഡിന് നൂറ് രൂപയാണ്. തൊണ്ണൂറായിരം കാർഡ് വിറ്റു. അതിൽ മൂവായിരം രൂപ രണ്ടായിരം രൂപ വെച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. ആ ഫില്ല് ചെയ്ത വകയിൽ മാത്രം മുപ്പത്തയ്യായിരം കാർഡുകൾ വിറ്റപ്പോൾ കെ എസ് ആർ ടി C രണ്ടര കോടി രൂപ അഡ്വാൻസ് ആയിട്ട് കിട്ടി. അഞ്ച് ലക്ഷം കാർഡുകൾ ഇറങ്ങിയാണ്. ഇപ്പൊ കാർഡ് വന്നു തുടങ്ങി, വീണ്ടും അടിച്ച കാർഡ് വന്നു തുടങ്ങി. സ്റ്റുഡൻസിന്റെ കൺസെഷൻ കാർഡിലേക്ക് മാറുകയാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും സ്മാർട്ട് കാർഡിലേക്ക് കുഞ്ഞുങ്ങളുടെ കൺസെഷൻ ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി മുഖ്യമന്ത്രി കുഞ്ഞുങ്ങൾക്ക് അത് കൈമാറും. അദ്ദേഹം പങ്കെടുക്കുന്ന ചടങ്ങ് അദ്ദേഹം അത് കൈമാറും. ആ ഒരു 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 ഓഫീസിന്, ഒരു ഡിപ്പാർട്ട്മെന്റിന് എങ്ങനെ ഡിജിറ്റലാക്കാൻ കഴിയുമോ മാക്സിമം ആ ഡിജിറ്റലൈസേഷനാണ് K S R T C. Driving സ്കൂളുകൾ, K S R T C driving സ്കൂളുകൾ വലിയ വിജയമായിട്ടുണ്ട്. തിരുവനന്തപുരം ഡ്രൈവിംഗ് സ്കൂളിൽ പഠിക്കാൻ നാല് മാസത്തേക്ക് അഡ്വാൻസ് ബുക്കിംഗ് ആണ് കുട്ടികൾ ചേരാൻ വേണ്ടിയിട്ട്. നാല് മാസത്തേക്ക് വെയിറ്റിംഗ് ആണ്. എല്ലാ എം എൽ എമാരും മുൻകൈ എടുക്കുകയും അവരുടെ മണ്ഡലങ്ങളിൽ പരമാവധി ഏതാണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തൊന്നോളം ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങി. ഈ ഡ്രൈവിംഗ് സ്കൂളിന്റെ കണക്ക് സോഫ്റ്റ്വെയറിലാണ്. പെട്രോൾ അടിക്കാൻ പൈസ എടുത്താൽ കാണാം. ഇന്ന് ഇപ്പോൾ ഈ നിമിഷം എത്ര രൂപ ചിലവഴിച്ചിട്ടുണ്ട്, എത്ര രൂപ മിച്ചമുണ്ട്, എത്ര രൂപ ലാഭമുണ്ടെന്ന് കാണാൻ കഴിയുന്ന സോഫ്റ്റ്വെയറിലാണ് അതും ഓടുന്നത്. അല്ല, കള്ള പുസ്തകത്തിൽ എഴുതുന്ന കണക്കൊക്കെ നിർത്തി. പുസ്തകത്തിൽ എഴുതുന്ന പരിപാടി കണക്കൊന്നും പുസ്തകത്തിൽ എഴുതുന്നില്ല. ആ സോഫ്റ്റ്വെയറിൽ കാണാം ഇത്ര രൂപ ഇപ്പോൾ നമുക്ക് ലാഭമുണ്ടെന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയി രണ്ട് പ്രാവശ്യം തോപ്പിച്ചെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ അഭിമാനിക്കണം നമ്മൾ. കാരണം എന്താ, കേരളത്തിൽ മാത്രമാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് ഇത്രയും കൃത്യമായി നടത്തുന്നത്, സ്ട്രിക്റ്റ് ആയിട്ട് നടത്തുന്നത്. കേരളത്തിലെ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ വിജയ ശതമാനം എന്ന് പറയുന്നത് നാൽപ്പത്തെട്ട് മുതൽ അൻപത് ശതമാനത്തേക്ക് മേളിലേക്ക് പോവാറില്ല ഒരു ബസ് സ്റ്റേഷൻ, ഒരു ഒരു ആർ ടി ഓഫീസിലും. കാരണം അത്ര കർശനമാണ്. കൊടുക്കുന്ന ലൈസൻസ് അത് ലൈസൻസ് ആയിരിക്കണം. അത് കൊല്ലാനുള്ള ലൈസൻസ് അല്ല, വണ്ടി ഓടിക്കാനുള്ള ലൈസൻസ് ആണ്. ലൈസൻസ് ടു കിൽ ആണ് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പൊ കൊടുക്കുന്ന ലൈസൻസ് ടു കിൽ അല്ല, ലൈസൻസ് ടു ഡ്രൈവ് ആണ് കൊടുക്കുന്നത്. അടുത്ത കാര്യം കൂടി പറയാം. നിങ്ങൾ എല്ലാവരും ചോദിക്കും, മാധ്യമങ്ങളും ചോദിക്കുന്ന കാര്യം, കേരളത്തിലെ പ്രൈവറ്റ് ബസ്സുള്ള മത്സര ഓട്ടമാണ്. ആക്ഷൻ എടുക്കും എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് എടുത്തിരിക്കും. കഴിഞ്ഞ ദിവസം വൈറ്റിലയിൽ ഞാൻ വന്നപ്പോൾ മേയർ ഉണ്ടായിരുന്നു, ആ എല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ വെച്ച് ഞാൻ പറഞ്ഞു, K S R T C അല്ല പ്രൈവറ്റ് ബസ്സിന്റെ ടൈം നഗരങ്ങളിൽ അഞ്ച് മിനിറ്റിന്റെ വ്യത്യാസത്തിലും ഗ്രാമങ്ങളിൽ പത്ത് മിനിറ്റ് വ്യത്യാസത്തിലേക്ക് മാറ്റും എന്ന് പറഞ്ഞു. ഇന്നലെ ചേർന്ന സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗം തീരുമാനമെടുത്ത് ഇന്നോ നാളെയോ അതിന്റെ ഉത്തരവ്, അവധി ദിവസമാണ്, തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ആയിട്ട് അതിന്റെ ഉത്തരവ് പുറത്തു വരും. ഇനി കെ എസ് ഇനി കേരളത്തിലെ പ്രൈവറ്റ് ബസ്സുകൾക്ക് അഞ്ച് മിനിറ്റ് ഗ്യാപ്പ് ഇട്ടേ കൊടുക്കുകയുള്ളൂ. അത് ഞങ്ങൾ പോകുന്ന വഴിക്ക് വീണ്ടും ഇതേപോലെ ബഞ്ചിങ് ഉണ്ടാവും. കാരണം പല മെർജ് ചെയ്യുന്ന റോഡുകളിൽ ബഞ്ചിങ് ആണ്. അവിടെ ജിയോ ഫെൻസിങ് ഏർപ്പെടുത്താൻ പോവുകയാണ്. ബസ് ഉടമകളുടെ സംഘടന അവർ തന്നെ ഫെൻസിങ് ഏർപ്പെടാ ജിയോ ഫെൻസിങ് ഏർപ്പെടുത്തുകയും ചില സ്ഥലങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്, ട്രയൽ ബേസിൽ നന്നായി ചെയ്തിട്ടുണ്ട്. അവർ തന്നെ ചെയ്യാൻ തയ്യാറായി മുന്നോട്ട്. അവർ തയ്യാറായില്ലെങ്കിലും ആദ്യഘട്ടം ജിയോ ഫെൻസിങ് ഏർപ്പെടുത്താൻ റോഡ് സേഫ്റ്റി അതോറിറ്റി നിന്ന് രണ്ട് കോടി രൂപ അനുവദിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. വിടുന്ന പരിപാടിയില്ല. സമയം തെറ്റി ഓടിയാൽ അതിഭയങ്കരമായ ഫൈൻ വരും. സമയം കൃത്യമായി പാലിച്ചു അഡ്വാൻസ് ചെയ്താലാണ് ഫൈൻ കൂടുതൽ വരുന്നത്. താമസിച്ചാൽ അത്രയും വരത്തില്ല. അഡ്വാൻസ് ചെയ്താൽ, പോകേണ്ട സമയത്തിന് അഡ്വാൻസ് ചെയ്താൽ വലിയ ഫൈൻ, അടി അഞ്ഞൂറ് രൂപ കുറയാത്ത ഫൈൻ എന്തായാലും അടിക്കും, ഉറപ്പായിട്ടും. അത് തീരുമാനിച്ചിട്ടുണ്ട്. അതിനുള്ള സംവിധാനം motor vehicle department private ബസ്സിന്റെ ഉടമകളുടെ സംഘടനയും ചേർന്ന് ആദ്യം ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർ ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ, ഒരു അവസരം കൊടുക്കണം. ചെയ്യാൻ താമസിച്ചാൽ സർക്കാർ നേരിട്ട് ചെയ്യും, അതിന്റെ പണം നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ മത്സര ഓട്ടത്തിന്റെ അവസാനം ഉണ്ടാക്കണം. പിന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞാൽ എൻ്റെ പ്രസംഗം നിർത്താം. ബസ്സുകളുടെ, പ്രൈവറ്റ് ബസ്സുകളുടെ സമരം ഉണ്ടായിരുന്നു. ആ സമരത്തിലൊരു വിഷയം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കാം. പ്രധാനമായും അവർ ഉന്നയിക്കുന്ന ആരോ ആവശ്യം എന്ന് പറയുന്നത് സ്റ്റുഡൻസിന്റെ കൺസെഷൻ ചാർജ് കൂട്ടണമെന്നൊക്കെ, അതൊക്കെ നടക്കുന്ന കാര്യമല്ല, അവർക്കും അറിയാം നമുക്കും അറിയാം. അവർ ചോദിക്കുന്നത് ആന്റി സോഷ്യൽസിനെ കൊണ്ട് വണ്ടി ഓടിക്കാൻ സമ്മതിക്കണം. അതായത് ഗവൺമെന്റ് ഒരു തീരുമാനമെടുത്തു, ക്രിമിനൽ കുറ്റങ്ങളിൽപ്പെട്ടവർ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ, മയക്കുമരുന്ന് കേസിൽപ്പെട്ടവർ, സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഉപദ്രവിച്ചുള്ള കേസിൽപ്പെട്ടവർ, അല്ലാതെ രാഷ്ട്രീയ സമരത്തിന് പോയതോ വീട്ടിനടുത്ത് പുരയിടത്തിന് വേണ്ടി തർക്കമുണ്ടാക്കി വഴക്കുണ്ടാക്കിയതോ ഒന്നുമല്ല, അതൊന്നുമില്ല. രാഷ്ട്രീയ സമരത്തിന് പോയത് പ്രശ്നമല്ല. ഈ അഞ്ച് കുറ്റകൃത്യങ്ങൾ വലിയ അപകടങ്ങൾ ഉണ്ടാക്കി നാലും അഞ്ചും പേരെ കൊന്നിട്ടുള്ളവർ. ഈ അഞ്ചാറ് കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പോലീസിൽ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങി ആ സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ ഡ്രൈവർ, കണ്ടക്ടർ, പിന്നെ ക്ലീനർ വെക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് അവർക്ക് ഒഴിവാക്കി കൊടുക്കണം. അത് ഒഴിവാക്കാൻ സർക്കാർ ഒരു കാരണവശാലും തയ്യാറല്ല. അതുള്ള ഉറപ്പിച്ചങ്ങ് പറഞ്ഞു, നടക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു. കാരണം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പല മത്സര ഓട്ടങ്ങളുടെയും പുറകിലെ രഹസ്യം ഡ്രൈവർമാരെ മയക്കുമരുന്നിന്റെ ഉപയോഗം, ഡ്രൈവർമാരെ അമിതമായ ഒരു ഹുങ്ക്, അതായത് അച്ചടക്കമില്ലാത്ത ഒരു ഹുങ്കുണ്ട്. ആ ഹുങ്കാണ് ഈ മത്സര ഓട്ടത്തിന്റെ കാരണം. അല്ലാതെ ഒരാൾ റോഡ് ക്രോസ് ചെയ്ത് കാണുമ്പോൾ അവനെ ഇടിച്ചു തെറിപ്പിക്കാൻ തോന്നുന്നൊരു മനോഭാവം അത് ഹുങ്ക് കൊണ്ട് തന്നെയാണ്. അതൊരു ക്രിമിനൽ മൈൻഡാണ്. ഞാനൊരു വലിയ വണ്ടിയുടെ പുറത്തിരിക്കുകയാണ്, ഇവനെ തട്ടിത്തെറിപ്പിച്ചാൽ എന്നെ ഒന്നും ചെയ്യാനില്ല, എന്നെ പിടിച്ച് ജയിലിലിടൂല, എന്നെ ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിയിട്ട് വൈകിട്ടങ്ങ് രാത്രിയാവുന്നതിന് മുമ്പ് വീട്ടിൽ വിടും. ആള് മരിച്ചാൽ എനിക്കൊന്നുമില്ല, മരിക്കുന്നവന്റെ കുടുംബത്തിലെ നഷ്ടമുള്ളൂ. ഒരു മര്യാദയില്ലാത്ത പ്രവൃത്തി ചെയ്യുന്ന ഒരു മനോഭാവമുണ്ട്. കെ എസ് ആർ ടി സിയിലെ ഒരു സ്വിഫ്റ്റ് ഡ്രൈവറോട് ഞാൻ ചോദിച്ചു, പാലക്കാട് നിന്ന് രണ്ട് അമ്മമാര് റോഡ് ക്രോസ് ചെയ്ത് രാവിലെ, ഇവൻ കൊണ്ട് ഇടിച്ചിട്ടങ്ങ് പോയി, ഇടിച്ച് അവർ മരിച്ചു, ആ സെക്കൻഡിൽ മരിച്ചു. ഞാൻ ഇയാളെ ജോലി തിരിച്ചെടുക്കാന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നു. ഞാൻ പറഞ്ഞു, എന്താണ് അങ്ങനെ ചെയ്തത്? അപ്പൊ ഞാൻ ഈ വണ്ടിയുടെ ക്യാമറ എന്ന് നോക്കിയിരുന്നു. ഒന്ന് ബ്രേക്ക് ചെയ്യാൻ പോലും അയാൾ തയ്യാറായില്ല. കാരണം ഞാൻ അയാളുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ആ വണ്ടി ഓടിച്ചിട്ട് ഒന്ന് ബ്രേക്ക് ചെയ്തില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ അയാൾ എന്നോട് പറഞ്ഞ മറുപടി, വണ്ടിയിൽ പത്തൊമ്പത് യാത്രക്കാരുണ്ടായിരുന്നു, അവരെ ജീവൻ രക്ഷിക്കണോ രണ്ടുപേരും മരിക്കണോ എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ രണ്ടുപേരും മരിക്കട്ടെ എന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ ഇനി കെ എസ് ആർ ടി സിയിൽ വണ്ടി ഓടിക്കണ്ട എന്ന് പറഞ്ഞു. അവൻ തന്നെ തീരുമാനിക്കുകയാണ്, ഏതാ ഒരാളെ കൊല്ലാൻ, രണ്ടുപേരെ കൊല്ലാൻ അവൻ തന്നെ തീരുമാനിക്കുകയാണ്. രണ്ടുപേരെ കൊല്ലാൻ തീരുമാനിച്ചു, അതുകൊണ്ട് ബ്രേക്കേ ചവിട്ടിയില്ല. ഇങ്ങനെയുള്ള ആളുകളുടെ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് അവരുടെ അഹങ്കാരത്തിന്റെ ഭാഗമാണ്. അത് നമ്മൾ തടഞ്ഞു തന്നെ ആവണം. അത് നമ്മൾ വളരെ കർശനമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതി അടക്കം ഇതിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ആ ഇടപെടൽ, ശക്തമായ ഇടപെടൽ ഞങ്ങൾ പൂർണ്ണ പിന്തുണ സർക്കാർ കൊടുക്കും. ഇത്തരം മത്സര ഓട്ടങ്ങൾ ഒരു കാരണവശാലും അതെവിടെ കണ്ടാലും ഞാൻ മാധ്യമപ്രവർത്തകരോടും ജനങ്ങളോടും പറയുന്നു, നിങ്ങൾ അതപ്പം തന്നെ മൊബൈലിൽ പകർത്തി അയച്ചോളൂ, അതിഗംഭീരമായ ഫൈൻ അങ്ങ് ചെല്ലും, കർശനമായ നടപടിയും ചെല്ലും. ഡ്രൈവറെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിൽ യാതൊരു കുറവും വരുത്തത്തില്ല. അതുകൊണ്ട് ജനങ്ങൾ അതിനകത്ത് ഒരു സിവിലിയൻസ് ആപ്പ് എന്ന് പറയുന്ന സിവിലിയൻ തന്നെ അതിന്റെ ചുമതല ഏറ്റെടുക്കണം. എല്ലായിടത്തും പോയി മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർക്കും പോലീസിനും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പം നിങ്ങളത് ഏറ്റെടുക്കണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ താന്തോന്നി തുരുത്തിലേക്കുള്ള ബോട്ടിന്റെ കാര്യം പറഞ്ഞു. അത് വലിയ ബോട്ട് വേണമെന്നാണ് പറഞ്ഞത്. അപ്പൊ അവിടെ ഈ കാറ്റാമറൈൻ രണ്ട് ഹള്ളുള്ള ബോട്ട് അവിടെ പോകില്ല, മറ്റേ ബോട്ടേ പോവുള്ളൂ. അപ്പൊ പോയിക്കൊണ്ടിരുന്ന ബോട്ട് ചോർച്ചയൊക്കെ ഉള്ളതുകൊണ്ട് അത് പണിക്ക് വേണ്ടി, ഫിറ്റ്നസിന് വേണ്ടി കയറ്റിയതാണ്. ഡയറക്ടറോട് മറ്റൊരു വലിയ ബോട്ട് നൽകുവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അദ്ദേഹം അത് ഏർപ്പാടാക്കാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്.